എല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് ഒക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. So in everything do to others what you would have them to them do to you, for this sums up the law and the prophets. വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നാം അവരോടും പെരുമാറുക. യേശുക്രിസ്തുവിൻ്റെ ജീവിതം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത്തിമൂന്നര വർഷം ജീവിച്ചിരുന്ന ആ ചെറുപ്പക്കാരൻ ലോക ചരിത്രത്തിന് വൻ സംഭാവനകളാണ് നൽകിയത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണിത്. സോഷ്യൽ ലിവിങ്ങിന്, കൊഹീഷൻ ഇൻ സൊസൈറ്റി. മനുഷ്യർക്ക് പരസ്പരം അടിയുണ്ടാക്കി പോരാട്ടങ്ങൾ നടത്തി സഹോദരനെ കൊന്നു മാത്രമല്ല ജീവിക്കാൻ ഒക്കുന്നത്, മനുഷ്യന് പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് ജീവിക്കുവാൻ കഴിയും എന്ന് ലോകത്തെ പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ് യേശുവിൻ്റെ ഈ ഉപദേശം. പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിൻ്റെ പല അടരുകൾ ധ്യാനിക്കുമ്പോൾ ഇന്ന് പരോപകാരമാണ്, ഗുഡ്നസ്, നന്മ ചെയ്യുക. വളരെ പ്രശസ്തമായ ഒരു കഥയുണ്ട്, സ്വർഗം നരകം. ഇത് രണ്ടും കാണാൻ വേണ്ടി ഒരാൾക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ അദ്ദേഹം സ്വർഗവും നരകവും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് കണ്ട ഒരു റിപ്പോർട്ടൊക്കെ നൽകാൻ വേണ്ടിയുള്ള ഒരു അവസരം കിട്ടി. ഇതൊരു സാങ്കല്പിക കഥയാണ്. നരകത്തിൻ്റെ പുറത്ത് ചെന്നപ്പോൾ നരകത്തിൽ ഒത്തിരി ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നു. ഒരു ഡൈനിങ് ടൈം ആയിരുന്നു, ഭക്ഷണത്തിൻ്റെ സമയം. അപ്പോൾ ഭക്ഷണം ഇഷ്ടം പോലെ ഉന്നതമായ രീതിയിലുള്ള റിച്ച് ഫുഡ് വാസ് സർവ്ഡ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്നാണെന്നറിയാമോ? മനുഷ്യർക്കെല്ലാം കൈക്ക് മുട്ടിന് താഴെ നീള കൂടുതലാണ്. ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ഡബിൾ നീളം ഉണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ കൈ അല്ലെ നിങ്ങളുടെ കൈ ഇത്രയും, ഈ മുട്ടിന് താഴെയുള്ള ഭാഗത്തിന് ഇത്രയുടെ നീളം ഉണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒക്കത്തില്ല. അവിടെ അതിൻ്റെ പ്രശ്നം വരുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് കമ്പനി സെറ്റിങ്സ് ആണ്. ദൈവം എത്ര മനോഹരമായിട്ടാണെന്നറിയോ മനുഷ്യ ശരീരത്തെയും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. നമ്മളുടെ ജീവിതം തന്നെ മതി നമുക്ക് ദൈവത്തെ സാക്ഷീകരിക്കാൻ. അപ്പോൾ നരകത്തിലെ എല്ലാവരുടെയും കൈക്ക് ഡബിൾ നീളം. അതുകൊണ്ട് അവർക്ക് എടുത്ത് കഴിക്കാനൊക്കത്തില്ല ഭക്ഷണം. അവർ പരസ്പരം കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഭക്ഷണം വലിച്ചു വാരി എറിഞ്ഞ് അങ്ങനെ ആകപ്പാടെ കംപ്ലീറ്റ് നരകത്തിൻ്റെ അവസ്ഥ അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഈ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഭക്ഷണം ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്, കൈക്കെല്ലാം ഇതുപോലെ നീളവുമുണ്ട്. എന്നാൽ സ്വർഗത്തെ സ്വർഗമാക്കുന്നത്, എനിക്ക് എൻ്റെ കൈ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാനൊക്കത്തില്ല, പക്ഷേ എൻ്റെ കൈ ഉപയോഗിച്ച് എൻ്റെ എതിർദിശയിലിരിക്കുന്ന ആളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുവാൻ എനിക്കാവും. പ്രിയമുള്ളവരെ, പരോപകാരം സ്നേഹത്തിൽ നിന്നാണ് പരോപകാരം വരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ഈ ലോക ജീവിതം സ്വർഗമാക്കണോ നരകമാക്കണോ എന്ന് നാമാണ് തീരുമാനിക്കുന്നത്. സ്വർഗ യഹാം നരക യഹാം ജിസ്കേ സിവാ, പഴയ രാജ് കപൂറിന്റെ സിനിമയിലെ സുന്ദരമായ ഒരു പാട്ടാണ്. ഇത് സ്വർഗമാണോ നരകമാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. എൻ്റെ കുടുംബജീവിതം, എൻ്റെ സമൂഹ ജീവിതം. ഇവിടെ എനിക്ക് എൻ്റെ പോരായ്മകൾ, നമുക്കെല്ലാവർക്കും പോരായ്മകളുണ്ട്. ഇതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി ദൈവമേ എനിക്ക് അത് തന്നില്ല, ഇത് തന്നില്ല, ആ കഴിവില്ല, ഈ കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അടിയുണ്ടാക്കി ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കാം. എന്നാൽ എനിക്ക് ഈ കുറവുണ്ട്, സത്യമാണ്. എന്നാൽ എൻ്റെ കൂടെയുള്ളവർക്കും ഇതേ കുറവൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ കുറവുകളെ പൂർത്തീകരിക്കുവാൻ എനിക്കാവും, അതിനെ പരിഹരിക്കുവാൻ എനിക്കാവും, എൻ്റെ കുറവുകളെ പരിഹരിക്കുവാൻ എനിക്കാവും. ഇതാണ് ഈ കുടുംബ ജീവിതത്തിൻ്റെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇതാണ്. ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് ഒരു ജീവിത പങ്കാളിയെ കിട്ടുമ്പോൾ ആ വ്യക്തിയും പരിപൂർണനല്ല, കിട്ടുന്ന വ്യക്തിയും പരിപൂർണയല്ല. എന്നാൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന് അടിയുണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നരകമാകും. എന്നാൽ എനിക്ക് താങ്കളുടെ കുറവുകളറിയാം, താങ്കളുടെ പരിമിതികളറിയാം, താങ്കൾക്ക് എൻ്റെ പരിമിതികളും അറിയാം. എന്നാൽ നമ്മൾ ഒരുമിച്ച് പരസ്പരം സ്നേഹത്തിൽ പരോപകാരം, സഹവർത്തിത്വം, പരിശുദ്ധാത്മാവിൻ്റെ ഫലം, ഗുഡ്നസ്. മനുഷ്യൻ കാട്ടിൽ നിന്നും തുടങ്ങിയ യാത്രയാണെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരൊക്കെ കാട്ടിലായിരുന്നു. അന്ന് കാട്ടിലുണ്ടായിരുന്ന സിംഹവും കടുവയും കരടിയും പുലിയും കുറുക്കനും എല്ലാം ഇപ്പോഴും കാട്ടിലാണ്. കുറേണ്ണത്തിനെ നമ്മളെടുത്ത് മൃഗശാലയിൽ കൊണ്ടുവെക്കും. എന്നാൽ അവരോടുകൂടെ അടിയുണ്ടാക്കി, അതിജീവനത്തിനായി അടിയുണ്ടാക്കിയ മനുഷ്യൻ ഇന്ന് ബുർജ് ഖലീഫയും കഴിഞ്ഞ് സൂര്യചന്ദ്രന്മാരിലേക്ക് യാത്ര തുടങ്ങിയാണ്. ഷെയർഡ് ബിലീഫ്സ് ആണ്. മനുഷ്യൻ മാത്രമാണ് ഒരുമിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് പോരാടാം.
Mankind has fought only one battle, one war, and that is by conquering the forces of nature. The rest battles are family issues only. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ മനുഷ്യകുലം ജാതി തിരിഞ്ഞ്, മതം തിരിഞ്ഞ്, വർഗം തിരിഞ്ഞ്, വർണ്ണം തിരിഞ്ഞ് യുദ്ധം ചെയ്യുമ്പോൾ അതെല്ലാം ഒരേ ഹോമോസാപ്പിയൻസ് കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ വഴക്കുകളാണ്. മനുഷ്യരാശി ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരേ ഒരു യുദ്ധമേ ചെയ്തിട്ടുള്ളത്, പ്രകൃതി ശക്തികളെ കീഴടക്കുവാൻ. ഭയന്ന് ജീവിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് ഭയമില്ല, മൃഗങ്ങളെ ഭയമില്ല, പ്രകൃതി ശക്തിയെ ഭയമില്ല. അതിജീവനത്തിനായി അവൻ ഒറ്റക്കെട്ടായി പരോപകാരം എന്ന പരിശുദ്ധാത്മ ഫലത്തിൽ അടിയുറച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നേടിയെടുത്തതാണ് ഇന്ന് നേടിയതെല്ലാം. ആദ്യത്തെ വിജയം തന്നെ കൃഷിയായിരുന്നു. Agriculture is the foundation of civilization and culture. ഒരു വ്യക്തിക്കും ഒറ്റയ്ക്ക് കൃഷി നടത്തുവാൻ ഒക്കത്തില്ല. സഹോദരങ്ങളുടെ, അയൽപ്പക്കത്തിൻ്റെ എല്ലാം ഒരു കൂട്ടായ്മ, കൂട്ടായ പ്രയത്നം, ആഘോഷം, സന്തോഷം, അതാണ് കൃഷി. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചും കറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. അയൽപക്കത്തിന്റെ, നാടിൻ്റെ, ഗ്രാമത്തിന്റെ ആഘോഷമാണ് കൃഷി, പരോപകാരം. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന് ലോകത്തിന് പുതിയ ഒരു മാർഗം കാണിച്ചു കൊടുത്തു. ആത്മീയതയുടെ മാർഗം റെസിപ്രോസിറ്റിയാണ്, മ്യൂച്വാലിറ്റിയാണ്, സഹവർത്തിത്വമാണ്, പരോപകാരമാണ്. എൻ്റെയും നിന്റെയും ജീവൻ ദൈവത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ ക്രിസ്തു എന്ന തലയാ തലയുള്ള ശരീരമാകുന്നു നമ്മൾ. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാകുന്നു നമ്മൾ. നമുക്കെല്ലാം പല റോൾസാണ് ഈ സമൂഹത്തിലുള്ളത്, ഈ സഭയിലുള്ളത്, ഈ രാജ്യത്തുള്ളത്, ഈ ദേശത്തുള്ളത്. ഒരാൾ പറയുകയാണ് അയാൾ എന്നേക്കാൾ ചെറുതാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമൊന്നുമല്ല, ഞാനാണ് അയാളേക്കാൾ വലിയതാണെന്നൊക്കെ പറഞ്ഞിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായിക്കൊണ്ടിരിക്കാം. ഇതാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു, ക്രിസ്തുവെന്ന തലയാകുന്ന ശരീരത്തിൽ, സഭയിൽ യാതൊരു വകഭേദവുമില്ല. യഹൂദനെന്നില്ല, യവനെന്നില്ല, പുറംജാതിക്കാരെന്നില്ല, ആണെന്നില്ല, പെണ്ണെന്നില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. നമ്മുടെ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മളുടെ കേരള സിറിയൻ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ കോണ്ടസ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അന്ന് ഈ അയൽപക്കം തമ്മിൽ വലിയൊരു സ്നേഹമായിരുന്നു, വലിയൊരു സന്തോഷമായിരുന്നു. ഇപ്പം പ്രത്യേകിച്ച് അയൽപ്പക്കത്തെ ഒരു കോർത്തിണക്കിയിരുന്നത് നമ്മുടെ വല്യമ്മച്ചിമാരായിരുന്നു.
അന്ന് എല്ലാ കുടുംബങ്ങളിലും ഒന്നും സർപ്ലസ് ഒന്നുമില്ല. ചിലപ്പോൾ നമുക്ക് അരി ഇച്ചിരി കുറവായിരിക്കും, ചില അല്ലെങ്കിൽ പല പച്ചക്കറി ഇച്ചിരി കുറവായിരിക്കും, മുളകില്ലായിരിക്കും, ഉപ്പില്ലായിരിക്കും. ഇതിനെല്ലാം ഓടിച്ചെല്ലാൻ കൊച്ചുമക്കളെ വിടും, എടാ അവിടെ പോയി കുറച്ച് ഉപ്പ് കൊണ്ടുപോവാ, കുറച്ച് പഞ്ചസാര കൊണ്ടുപോവാ, കുറച്ച് കരിപ്പെട്ടി കരിപ്പെട്ടി എന്നൊക്കെ പറഞ്ഞ് പഴയ ശർക്കരയുണ്ടല്ലോ. ഞങ്ങളുടെ കൊച്ചിനെ ഓർക്കുന്നുണ്ട്, കുണ്ട്രയിലൊക്കെ ഇങ്ങനെ അയൽപക്കത്തു നിന്നൊക്കെ കടം വാങ്ങിക്കും, അതിനൊന്നും ഒരു നാണക്കേടുമില്ല. അപ്പോൾ ഇന്ന വീട്ടിലെ മോള് അല്ലെങ്കിൽ മോൻ അവിടെ ചെല്ലുമ്പോൾ അമ്മച്ചി സ്വീകരിക്കും, ആ മോനെ എന്തോ വേണാ വേണ്ടേ, ആ തേങ്ങ ഇല്ലേ, എന്നാ കൊണ്ടുപോടാ നിന്റെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങള് ചങ്കാന്നൊന്നും അവർ പറയത്തില്ല, അവർ പറയത്തില്ല. ഇന്ന് പറച്ചിലേ ഉള്ളൂ, അവിടെ ഈ പ്രശ്നം വരുന്നത്. വലിയ ചങ്ക് ബ്രോയും ചങ്ക് സിസ്റ്റർ എന്നൊക്കെ പറയും, പണ്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ചങ്കായിരുന്നു, അതായിരുന്നു യഥാർത്ഥ ചങ്ക്. അയൽപക്കത്തിൻ്റെ ആഘോഷമായിരുന്നു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ. അതുകൊണ്ടാണ് അമ്മച്ചിമാരുടെയൊക്കെ ആ വലിയ സ്നേഹം, അപ്പച്ചന്മാരുടെ വലിയ കരുതൽ, ഇതിലൊക്കെ പടർന്ന് പന്തലിച്ചാണ് ഒരു ദേശമായിട്ടൊരു സമൂഹമായിട്ടൊരു സഭയായിട്ടാണ് വളരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ സ്വന്തം വീട്ടിലെ സഹോദരങ്ങളെ കൊണ്ടുപോകും, അയൽപക്കത്തെ ആൾക്കാരെ കൊണ്ടുപോകും. അങ്ങനെ ഒരു ദേശം മുഴുവനും അങ്ങ് അഭിവൃദ്ധിയിലേക്ക് ഒരുമിച്ച്. We cannot move alone, we cannot walk alone, no man is an island. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കെല്ലാവർക്കും കാശായി, ഇന്ന് എല്ലാ കുടുംബങ്ങൾക്കും കാശായി. പുതിയ തലമുറ തമ്മിൽ അയൽപക്കത്ത് കാണുന്നത് പോലുമില്ല, സഹോദരന്മാരുടെ മക്കൾ പോലും കാണുന്നില്ല. ആരും ഒന്നും മറക്കരുത് എന്നുള്ളതാണ് ഇന്ന് ആത്മീയതയുടെ ഏറ്റവും വലിയ സന്ദേശമായിരിക്കുന്നത്. പരോപകാരത്തിൽ ഒരുമിച്ച് ഒത്തൊരുമിച്ച് വളർന്ന കുടുംബങ്ങളാണ്. ജീവിതത്തിൽ Jesus was a man for others. എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനമുണ്ടോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ടെസ്റ്റാണ് നാം ഒരു ദിവസം എത്ര മനുഷ്യർക്ക് നന്മ ചെയ്യുന്നു. യേശുവിനെ പറ്റി പറയുന്ന നന്മ ചെയ്യുവാൻ ഓടിയ നാഥാ നിൻ തൃപ്പാദങ്ങൾ. യേശുവിൻ്റെ തൃപ്പാദങ്ങൾ നന്മ ചെയ്യുവാൻ അങ്ങ് ഓടുമായിരുന്നു. എത്ര നന്മ ഒരു ദിവസം ചെയ്യുന്നു, എത്ര മനുഷ്യരെ നാം സന്തോഷിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ആത്മസാക്ഷാത്കാരമാണ് പരോപകാരം എന്ന് പറയുന്നത്. എ പി ജെ അബ്ദുൽ കലാമിനെ പറ്റി പറഞ്ഞ് വായിച്ച് കേട്ടിട്ടുള്ള ഒരു ഉജ്ജ്വല ഏടുണ്ട്. കലാം സാറിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടമൊക്കെ ആയപ്പോൾ ജീവിതത്തിൽ നേടാവുന്ന എല്ലാം നേടി, ഭാരതരത്ന അടക്കം നേടി, അനേക മിസൈൽ ടെക്നോളജികളുടെ ഉപജ്ഞാതാവ്, അഗ്നി, പൃഥ്വി, അങ്ങനെ ഇന്ത്യയുടെ എല്ലാം എല്ലാമായി missile man, nuclear scientist, international reputation, president of India. ഇതെല്ലാം കഴിഞ്ഞൊരു മാധ്യമ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അനുഭവം ഏതായിരുന്നു?
നമ്മളൊക്കെ അത് പ്രതീക്ഷിക്കുന്നത് പ്രസിഡന്റായിരുന്നപ്പോൾ അല്ലെങ്കിൽ അഗ്നി വിജയത്തിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഒരു യുവ ശാസ്ത്രജ്ഞനായിട്ട് ഡി ആർ ഡി ഒ ആണെന്നാണ് തോന്നുന്നത്, അതിൻ്റെ ഒരു സയൻറ്റിസ്റ്റായിട്ട് ഒരു പ്രദേശത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു ഞായറാഴ്ച എങ്ങാണ്ടൊരു ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു സ്കൂളിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. ഒരു യങ് സയൻറ്റിസ്റ്റ് ആയിരുന്നു കലാം, അത്ര ഫേമസും അല്ലായിരുന്നു ആ സമയത്ത്. ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഈ കാലിലെ വികലാംഗരായ കുട്ടികൾ അവർക്ക് കൃത്രിമ കാലാണ് വെച്ചിരിക്കുന്നത്. അതൊരു പ്രത്യേകതരം മെറ്റൽ കൊണ്ട്, ലോഹം കൊണ്ടുണ്ടാക്കിയ കാലാണ്. ഓരോ കാലിനും മൂന്നോ നാലോ അഞ്ചോ കിലോ ഭാരമുള്ള കാലും കൊണ്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ആ കാലൊക്കെ പൊക്കിയെടുത്ത് നടന്നു വരാൻ പെടുന്ന വലിയൊരു ബുദ്ധിമുട്ടോ. കലാം നേരെ, അത് റോക്കറ്റ് സയൻറ്റിസ്റ്റാണ്, റോക്കറ്റ് ടെക്നോളജിയെ പറ്റി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ഒരു ഗവേഷണം ഇച്ചിരി ഒന്ന് വഴിതിരിച്ചു വിട്ടു. ഏതാനും ആഴ്ചകൾക്കകം ഈ ആ സെൻറ്ററിലെ എല്ലാ കുട്ടികൾക്കും റോക്കറ്റിനൊക്കെ ഉപയോഗിക്കുന്ന, മിസൈലിനൊക്കെ ഉപയോഗിക്കുന്ന ലൈറ്റ് വെയ്റ്റ് അലോയിയുടെ വെറും മുന്നൂറോ നാനൂറോ ഗ്രാമുള്ള ഭാരമുള്ള കൃത്രിമ കാല് കൊടുത്തുവിട്ടു. അത് കഴിഞ്ഞ് കലാം പിന്നെ അവിടെ പോയതായിട്ട് പറയുന്നുണ്ട്. കലാം പറയുന്നത്, when I saw those little children flying like angels, ഞങ്ങളത് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ ഡെവലപ്പ് ചെയ്ത് കൊടുത്ത ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഇവർ മാലാഖമാരെ പോലെ പറന്നു വരുന്നത് കണ്ടപ്പോൾ that was the greatest moment in my life, to wipe every tear from every eye. എല്ലാ കണ്ണിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുക. At the stroke of the midnight hour. നാളെ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യദിനത്തിന്റെ രാത്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയിൽ Pandit Jawaharlal Nehru, long years ago we made a tryst with destiny and time has come for us to redeem that pledge at the stroke of the midnight hour. When the world sleeps, India will awake to freedom and life. അധികാരത്തിൽ നിന്നും പിന്തിരിഞ്ഞ് നടന്ന അർദ്ധനഗ്നനായ ഫക്കീർ മഹാത്മാഗാന്ധി അന്ന് നവഖാലിയിലെ, ബംഗാളിലെ നവഖാലിയിലെ ഒരു ഗ്രാമത്തിലെ ഒരു കുടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു. എന്നാൽ നെഹ്റു ഗാന്ധിയെ ഓർത്തു. And the ambition of the greatest man of our generation has been to wipe every tear from every eye. വെളിപാട് പുസ്തകത്തിലെ പുത്തൻ യെരൂശലേമിലെ കറക്റ്റ് റെഫറൻസ് ആണത്. അവൻ എല്ലാ കണ്ണിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും. ഇതൊരു ആത്മാ പരിശോധനയുടെ സമയമാണ്. നാലോ അഞ്ചോ ആഴ്ചകളായിട്ട് ആത്മാവിൻ്റെ ഫലത്തെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഓരോ വചന ശുശ്രൂഷയും കഴിയുമ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഇതൊക്കെ ഞാൻ പ്രായോഗികമാക്കുന്നുണ്ടോ? Are these values easy to be made practical?
പ്രസംഗിച്ചു പോവുകയാണ്, കേട്ടുപോവുകയാണ്. എന്നാൽ ഇത് ജീവിതത്തിലേക്ക് പ്രായോഗികമാക്കുക. Regain the lost paradise. Eden തോട്ടം നഷ്ടപ്പെട്ട മനുഷ്യന് ബാബേലിൻ്റെ ആത്മാവാണ്. ഭാഷകൾ ചിതറിപ്പോയി, മാനവകുലത്തിൻ്റെ ഭാഷകൾ ചിതറിപ്പോയി, എല്ലാവരും സ്വാർത്ഥതയുടെ ഭാഷ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം പരിശുദ്ധാത്മാവ് വന്ന് പെന്തക്കോസ്തിയുടെ ആത്മാവെന്ന് പറയുന്നത് ഐക്യതയുടെ ആത്മാവാണ്. പല ഭാഷകളുണ്ടായിരുന്നവർ ഒരേ ഭാഷയിൽ സംസാരിച്ചു. ആ ഭാഷയുടെ പേര് സ്നേഹമെന്നാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ പ്രസംഗിക്കുവാൻ സംസാരിക്കുവാനൊത്താലും എൻ്റെ ഉള്ളിൽ സ്നേഹമില്ല എങ്കിൽ ഞാനൊന്നുമില്ല. പരോപകാരമാണ്. പരോപകാരം എന്ന ഭാഷയാണ് പെന്തിക്കോസ്തിൻ്റെ ഭാഷ. ആ ഒരു പെന്തിക്കോസ്ത് അനുഭവത്തിനായി നാം ഒരുങ്ങണം. മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്, മറ്റുള്ളവർ എന്ത് എങ്ങനെ എന്നോട് ചെയ്യണം എന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോട് ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മതി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലൊക്കെ ചങ്ങനാശ്ശേരി എസ് എച്ച് ഹൈസ്കൂളിൽ ഒരു വിദ്യാർത്ഥിയായിട്ട് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പറായിരുന്നു, ഒന്നാം റാങ്കുകാരനായിരുന്നു സി ജി ഡൊമിനിക് എന്ന് പറയുന്ന ഒരു കുട്ടി. നല്ല സുന്ദരൻ, നല്ല വളരെ ലളിതമായ രീതിയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്ത് സ്കൂളിൽ വരുന്ന ഒരു വ്യക്തി. നല്ലതുപോലെ പഠിക്കും, ക്ലാസ് ടോപ്പറാണ്. കണക്കിനൊക്കെ അമ്പതിൽ അമ്പതല്ലേ നൂറിൽ നൂറാണ്. എന്നാൽ ഞാനിപ്പോഴും അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു മുപ്പത് മുപ്പത്തി അഞ്ച് വർഷം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പും മനസ്സിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ സി ജീഷ് ഉച്ച സമയത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പഠിക്കാൻ ബുദ്ധിമുട്ടൊക്കെയുള്ള കുട്ടികളുടെയൊക്കെ അടുത്ത് ചെല്ലും, മാർക്കൊക്കെ കുറഞ്ഞു കിട്ടുന്ന കുട്ടികളുടെ അടുത്ത് ചെന്ന് എന്തുവാ പ്രശ്നം, ഞാൻ സഹായം വല്ലതും വേണം, അവിടെയൊക്കെ ഇരുന്ന് ചെറിയ കണക്കിൻ്റെ സൂത്രവാക്യങ്ങളും സിമ്പിൾ ടെക്നിക്സും ഒക്കെ പഠിപ്പിച്ച് അവരെയോടെ കൊണ്ടുവരുവാൻ അദ്ദേഹം കാണിക്കുന്ന ഒരു, ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പത്താം ക്ലാസ് പാസ്സാകുന്നത്. മുപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും മനസ്സിലത് പച്ച പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ മറ്റുള്ളവരെ സഹായിക്കാം. സഹായിക്കാൻ വേണ്ടി വലിയ ധനവാനൊന്നും ആകണമെന്നില്ല. അതുകൊണ്ട് പരോപകാരമെന്ന ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ ദാനം. കണ്ണുകളടയ്ക്കാം. ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലം, എൻ്റെ ജീവിതത്തിൻ്റെ ഫലം, പരോപകാരമെന്ന ഫലം. അനേകർക്ക് നന്മ ചെയ്യുവാൻ നിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുവാൻ, ഈ ലോകത്തിൻ്റെ വലിയ തീവ്രമായ മത്സര ഓട്ടങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്നവരോടൊപ്പം അവരെ കരുതുവാൻ, അവരെ സ്നേഹിക്കുവാൻ, അവർക്ക് അന്യോന്യ മൂന്ന് വടികളായി തീരുവാൻ, ഹാ സഫലമീ യാത്ര എന്ന് ഒരുമിച്ച് പാടുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവസ്നേഹത്തിൽ നാം ഒത്തുചേർന്നിടുമ്പോൾ ലോകരേശുവേ അറിയും. സഭയേകമായൊരു ദേഹമായി പ്രഭവീഷണം ഇഹത്തിൽ. സഭയേകമായി ഒരു ദേഹമായി പ്രഭവീഷണം ഇഹത്തിൽ. മനസ്സൊരുക്കുക നാം ഒരു പുതുക്കത്തിനായി കർത്തനേശു സാക്ഷികളാ. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം തൻ്റെ നാമമഹത്വത്തിനാ. ഒത്തുചേർന്നിടാം, ഒത്തുപാടിടാം ദൈവനാമ മഹത്വത്തിനായി പരോപകാരം. ആമേൻ.